സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിൽ ഇന്ന് വരെ കണ്ട സംവിധായകരുടെ ഓരോ ഗ്രൂപ്പിനെ കുറിച്ച്. അതായത് ഒരേ ശൈലിയിൽ പിന്നെ സംവിധാനം ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. ഉദാഹരണത്തിന് എ ബി രാജ്, ശശികുമാർ, രണ്ടുപേരും ഏകദേശം ഒരുപോലത്തെ സംവിധാനം. അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഓരോ ഗ്രൂപ്പ് പെടുത്താൻ പറ്റി. അത് നമുക്ക് തുടക്കം മുതൽ തുടങ്ങാം. അത് അല്ല, തുടക്കം മുതൽ പ്രശസ്തരുടെ തുടങ്ങാം. K Sethu Madhavan, A Vincent, M Krishnan Nair, P Bhaskara മാഷ്, ഇവർ നാല് പേരും ഒരു ഗ്രൂപ്പ് പെടുത്തും. കാരണം അവർ ഏകദേശം ഒരേ ശൈലിയിലുള്ള പടങ്ങൾ എടുക്കുന്ന ആളാണ്. നല്ല കുടുംബകഥയും പിന്നെ ഈക്വൽ പ്രശസ്തരുമാണ്. ചെറിയൊരു ഏറ്റക്കുറച്ചിലുണ്ടാവും, പക്ഷെ അവരൊരു ഗ്രൂപ്പ് പെടുത്താം നമുക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഗ്രൂപ്പ് പെടുത്താൻ പറ്റുന്നതെന്ന് എ ബി രാജ, ശശികുമാർ. ഇവർ biggest super star Prem Prem Nazir സാറിനെ വെച്ചിട്ട് നിരവധി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകൾ. അതിൽ തൊണ്ണൂ അവർ സംവിധാനം ചെയ്ത തൊണ്ണൂറ്റെട്ട് ശതമാനം നസീർ സാറിൻ്റെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകളാണ്. രണ്ടുപേരും ഏകദേശം ഒരേ ശൈലിയാണ്. എ ബി രാജിൻ്റെ ഒരു പടം റിലീസായാൽ എ ബി രാജിൻ്റെ ടൈറ്റിലിൽ സംവിധാനം എ ബി രാജെന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ശശികുമാറാണെന്ന് വിചാരിക്കും. അത്ര സാമ്യതയാണ് രണ്ടുപേരും അവരൊരു ഗ്രൂപ്പിൽ. പിന്നെ I V ശശിനെയും ഹരിഹരനെയും ഒരേ ഗ്രൂപ്പിൽ പെടുത്താം. രണ്ട് തുല്യ പ്രശസ്തരാണ്. അതായത് രണ്ടുപേരും രണ്ട് ശൈലിയാണ്, പക്ഷെ എന്നാലും ആരാന്ന് കേമെന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരം പെട്ടെന്ന് പറയാൻ കഴിയില്ല. അവരെ രണ്ടുപേരും ഒരു ഗ്രൂപ്പിൽ പെടുത്താം. പിന്നെ ജോഷി സാജൻ, ആ കാലത്ത് ജോഷി സാജൻ എന്ന് പറഞ്ഞാൽ മാറി മാറി അവർ പടം ഹിറ്റുണ്ടാവും, ഫ്ലോപ്പ് ഉണ്ടാവും. രണ്ട് പടം ഹിറ്റായാലും ഒരു പടം ഫ്ലോപ്പ്, അങ്ങനെ ഒരുപോലെ. നമ്മളിപ്പോൾ രണ്ട് പേര് ഒരേ നുകത്ത് കെട്ടാന്ന് പറയുന്നില്ലേ, അതുപോലെ ജോഷിയെ സാജനെയും ഒരേ നുകത്ത് കെട്ടാം. അവരൊരു തുല്യ ആ കാലത്ത് അവരൊരു ഒരുമിച്ച് നമുക്ക് പെടുത്താം, ഒരു ഗ്രൂപ്പ് പെടുത്താം. പിന്നെ ഒരേ നുകത്ത് കെട്ടാൻ പറ്റിയ വേറെ സംവിധായകരാണ് പി ജി വിശ്വംഭരൻ, പി ചന്ദ്രകുമാർ, പിന്നെ P G Viswam, P Chandrakumar, K G Rajasekharan, T S Suresh Babu. ഇവരൊരേ group എടുത്താൽ, അതായത് അഞ്ച് പടം എടുത്തു കഴിഞ്ഞാൽ ഒരു പടം വിജയിക്കും, ബാക്കി നാല് ഫ്ലോപ്പായിരിക്കും. എന്നാൽ ഇവർക്ക് പടങ്ങളിങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. പ്രൊഡ്യൂസർമാർ പിന്നെ ഇവരെ സമീപിക്കുന്നുണ്ട്. അതാണ് അതിശയം. അങ്ങനെ എടുക്കുന്നതാണ് ഇവർ. അപ്പോൾ ഇവർക്ക് ഇവർ നാല് പേര് ഒരു ഗ്രൂപ്പ് എടുത്താം. പിന്നെ ഒരു ഗ്രൂപ്പാണ് സത്യനന്തിക്കാട്, ബാലചന്ദ്ര മേനോൻ, പ്രിയദർശൻ, സിദ്ദിഖ് ലാൽ. ഇവർ നർമ്മത്തിന് പ്രാധാന്യം കൊടുക്കുന്ന സംവിധായകരാണ്. പിന്നെ ഇവരെ പടങ്ങളെല്ലാം ക്ലീൻ ഇമേജ്, അതായത് കുടുംബ സദസ്സുകൾ കാണാൻ പറ്റിയ പടങ്ങളാണ്. അപ്പോൾ ഇവർക്ക് നാല് പേർക്ക് നമ്മൾക്ക് ഒരു ഗ്രൂപ്പിൽ ഈ നാല് പേരും ഗ്രൂപ്പ് എടുത്ത് നാലും തുല്യ പ്രശസ്തർ തന്നെയാണ്. പക്ഷേ സത്യനന്തിക്കാട് കുറച്ച് ഗ്രേഡ് കൂടുതലാണ്. സത്യനന്തിക്കാടിൻ്റെ കൂടെ തന്നെ ഇവരെല്ലാവരും പെടുത്താം. പിന്നെ ഒരു ഗ്രൂപ്പാണ് രാജസേന, തുളസീദാസ്, വിനയൻ, കലാധരൻ. ഇവരൊരു ഗ്രൂപ്പ് എടുത്താൽ ഇവർ കുറേ ഇവർക്കെല്ലാം കുറേ പടങ്ങൾ ഹിറ്റുണ്ട്, പക്ഷേ ഇവർക്ക് പേരില്ല. അങ്ങനെ ഇവരെ ജാതകത്തിൽ അങ്ങനെയാന്ന് പറ ജാതകം അങ്ങനെയാന്ന് തോന്നുന്നു.
രാജസേനന് കുറേ നൂറ് ദിവസം കളിച്ച പടമെല്ലാം ഉണ്ട്. പക്ഷേ രാജസേന എന്ന് പറയുമ്പോൾ ആൾക്കാർക്കൊരു പുച്ഛം. ഒന്നാം നിരയിൽ രാജസേന പെടുത്തുന്നില്ല. സത്യൻ അന്തിക്കാടിൻ്റെ കൂടെ ഒന്നും രാജസേന കൂടുതലാണ്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ജയറാമിനെ വെച്ചിട്ട് പടം എടുത്തിട്ട് പടം എടുത്തുകൊണ്ടാണ് രാജസേന അങ്ങനെ ആയിപ്പോയി. നൂറ് ദിവസം കളിച്ചിട്ടും പ്രയോജനമില്ല. കാരണം ജയറാം മുതല നടൻ. അതേ സമയത്ത് മമ്മൂട്ടി മോഹൻലാലിട്ട് രാജസേന നൂറ് ദിവസം കളിച്ചിട്ട് ഇങ്ങനെ കുറേ പടം ഉണ്ടെങ്കിൽ രാജസേന ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഇവരെ ഇപ്പോൾ ഈ ചുരുക്കി പറഞ്ഞാൽ ഇവർക്ക് പേരില്ല. ഇപ്പോൾ സംവിധാനം എന്നുള്ള മറ്റേ ഗ്രേഡ് ഒന്നാം ഗ്രേഡില്ല. പക്ഷേ ഇവരൊരു ഗ്രൂപ്പ് എടുത്ത രാജസേനൻ, തുളസീദാസ്, വിനയ്, കലാധരൻ. പിന്നെ വേറൊരു ഗ്രൂപ്പാണ് ഭരതൻ, പത്മരാജൻ, പിന്നെ ജയരാജ്. ഇവർ കലാമേന്മയുള്ള സിനിമ എടുക്കുന്നതാണ്. ജയരാജ് എ പടങ്ങൾ എടുക്കലില്ല. പക്ഷേ ഈ പത്മരാജനും പിന്നെ ഭരതനും കലാമേന്മയുള്ള സിനിമ എന്ന് പറഞ്ഞിട്ട് എ പടങ്ങൾ എടുക്കുന്ന സംവിധായകരാണ്. അതിൽ പിന്നെ ജയരാജ് അതിൽപ്പെട്ടിട്ടില്ല. പക്ഷേ ഇവർ കലാമേന്മ എടുക്കുന്നതുകൊണ്ട് മൂന്ന് പേരും ഒരു ഗ്രൂപ്പ് പെടുത്താം. പിന്നെ Adoor Gopalakrishnan, Aravind, John Abraham, P A Backer, പിന്നെ ഷാജി എൻ കരുൺ, ലെനിൻ രാജേന്ദ്രൻ, ഇതെല്ലാം ഒരു ഗ്രൂപ്പിൽ പെടുത്താം. നല്ല സിനിമ എടുക്കുന്ന, ഈ ബുദ്ധിജീവി സിനിമ എടുക്കുന്ന. പിന്നെ വേറൊരു തട്ടുപൊളിപ്പ സിനിമ എടുക്കുന്ന ബേബി, വിജയാനന്ദ്, ശ്രീകുമാരൻ തമ്പി, ഇവരെല്ലാം, പി എൻ സുന്ദരം, ഈ നാല് പേർക്ക് ഒരേ ഇത് കൊടുക്കുക. കാരണം അതിൽ ബേബി ഒഴിച്ച് ശ്രീകുമാരൻ തമ്പി, വിജയാനന്ദ്, പി എൻ സുന്ദരം ഹിന്ദിയിൽ നിന്ന് റീമേക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. റീമേക്ക് പടത്തിലെ ആൾക്കാരാണ് അവർ. ഈ കന്നഡ, ഹിന്ദി, തമിഴ് എന്നെല്ലാം റീമേക്ക് ചെയ്യുന്ന ആൾക്കാർ. അതിന് നമുക്ക് അധികം ബുദ്ധി വേണ്ട, അത് അതുപോലെ ഇങ്ങോട്ട് എടുത്താൽ മതി. ശ്രീകുമാരൻ തമ്പി ചേട്ടൻ ഹിന്ദിയിൽ നിന്ന് മലയാളത്തിലേക്ക് എടുക്കുമ്പോൾ കഥാപാത്രത്തിൻ്റെ ഡ്രസ്സ് പോലും മാറ്റൂല. സഞ്ജീർ എടുത്തിട്ട് ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിന് പ്രാണ്ട് അതേ ഡ്രസ്സ് തന്നെ ഇട്ട് കൊടുത്തിന്. ആ ഡ്രസ്സ് കേരളത്തിൽ ആരെങ്കിലും ധരിക്കലുണ്ടോ? റീമേക്ക് പടം എടുക്കുമ്പോൾ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ കരുതുന്നത് എല്ലാം ഡ്രസ്സടക്കം. കാരണം നസീർ സാറിന് നല്ലൊരു അടിപൊളി കഥാപാത്രമാണ് അത്, അബ്ദുള്ള എന്നുള്ള കഥാപാത്രം. അതിൽ ജീൻസും ടീഷർട്ടും എടുത്ത് ഇട്ട് കൊടുത്താൽ മതി. കാരണം പറഞ്ഞാൽ അങ്കത്തിൽ നസീർ സാർ ഒരു ജീൻസും ടീഷർട്ടും ഇടുന്നുണ്ട്, കാണാൻ നല്ല ഭംഗിയാണ്. ആ കഥാപാത്രത്തിന് അങ്ങനത്തെ ഡ്രസ്സ് മതി. അതിന് പകരം പൈജാമി ജുബി ഇട്ടിടും. പൈജാമി ജുബി കേരളത്തിൽ ആരെങ്കിലും ഇടലുണ്ട്? അപ്പോൾ ശ്രീകുമാരൻ തമ്പിക്ക് അതുപോലും മാറ്റാൻ പിന്നെ കഴിഞ്ഞിട്ടില്ല റീമേക്ക് എടുക്കുമ്പോൾ. അത് അത് നേരെ ഇങ്ങോട്ട് പകർത്തൽ. അപ്പോൾ ഇവരെ ഒരു ഗ്രൂപ്പ് പെടുത്താം. പക്ഷെ അതുപോലെ വിജയാനന്ദും അങ്ങനെ തന്നെ. വിജയാനന്ദ് ഹിന്ദിയിൽ നിന്ന് റീമേക്ക് ഒരു പടത്തിൽ തന്നെ അഞ്ചാറ് ഹിന്ദി പിക്ചറിൻ്റെ രംഗങ്ങളുണ്ടാവും. ശക്തി എന്ന് പറഞ്ഞ ജയൻ്റെ പടത്തിൽ ദീവാറിൻ്റെ രംഗമുണ്ട്, കാലാപത്തറിൻ്റെ ഉണ്ട്, ഡോണിൻ്റെതുണ്ട്, എൻ്റർ the ഡ്രാഗൻ്റെ ഉണ്ട്. അങ്ങനെ നാലഞ്ച് പടത്തിൻ്റെ കുറച്ച് കുറച്ച് ഭാഗം എടുത്ത ശക്തി എന്നുള്ള പടം വിജയാനന്ദ് സംവിധാനം ചെയ്ത്. അപ്പോൾ ഇവരെല്ലാം റീമേക്ക് എടുക്കുന്ന ആൾക്കാരെന്ന് അതുകൊണ്ട് ഒരു ഗ്രൂപ്പ് എടുത്തു. പക്ഷേ ബേബി റീമേക്ക് എടുക്കലില്ല. ബേബി സ്വന്തം ഇഷ്ടത്തിന് തന്നെ എടുക്കലാണ്. ഒരു പുതുമയുള്ള ലിസ അങ്ങനെ എടുക്കലുണ്ട്. പക്ഷേ ബേബിൻ്റെ ഗ്രൂപ്പിൽ ഇവരെല്ലാം പെടുത്തുക. ഏകദേശം പടങ്ങളെല്ലാം ഒരുപോലെയാണ്.
പിന്നെ നമുക്ക് പെടുത്തേണ്ടത് ഫാസിൽ, കമൽ, സിബി മലയിൽ സിബി മലയിൽ പിന്നെ മോഹൻ, ഇവിടെ വരുമ്പോൾ എടുത്ത മോഹൻ, ഇവരത് കുറച്ച് നല്ല നല്ല പടങ്ങൾ വരുന്നതാണ്. പക്ഷേ ഫാസിലിൻ്റെ പടം നാലെണ്ണം എടുത്താൽ ഒന്ന് വിജയിക്കും, അങ്ങനെ ഫാസിൽ. പക്ഷേ ഇവർ കമലിൻ്റെ എല്ലാം സിബി മലയിലിൻ്റെ ഗ്രൂപ്പിൽ തന്നെ ഫാസിലിനെയും പെടുത്താം, കുറച്ച് നല്ല പടങ്ങൾ എടുക്കുന്നതുകൊണ്ട്. പിന്നെ രാമു കരിയാട്ട്, കെ ജി ജോർജ്, അതും ഒരു ഗ്രൂപ്പ് പെടുത്താൻ പറ്റിയത് അവരെ. പിന്നെ കെ മധു, തമ്പി കണ്ണന്താനം, അവരൊരു ഗ്രൂപ്പ് പെടുത്താം. കാരണം ഈ ആവർത്തന വിരസതയുള്ള പടങ്ങളെടുക്കുന്ന ആൾ, ഈ എടുത്ത ഒരു പടം ആദ്യം ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ അതിനെ തുടർച്ചയായിട്ട് അതന്നെ എടുത്ത് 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 എടുത്തിട്ട് അതിനെ നശിപ്പിക്കുക, അങ്ങനെ അവസാനം ഇവർ ഔട്ടായി ചെയ്യും. അങ്ങനെയുള്ള പടം രണ്ടുപേരും സെയിമാണ്, ഒരേ ഇതാണ്. പിന്നെ ക്രോസ് ബെൽറ്റ് മണിന് ഷാജി കൈലാസിന് ഒരു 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 ഇതിൽ പെടുത്താം. കാരണം അവർ സ്ഥിരം ശൈലിയിൽ ഒറ്റ പടങ്ങളെടുക്കുന്നതാണ്. ക്രോസ് ബെൽറ്റ് മണി എന്ന് പറഞ്ഞാൽ ഈ പിന്നെ കൗബോയ് സിനിമ എടുക്കുന്ന ആളാണ്. ഈ കുതിരപ്പുറത്ത് പിന്നെ വരുത്തു. അതേപോലെ തന്നെ ഷാജി കൈലാസ് പോലീസ് വേഷങ്ങളെടുക്കുന്നത്. എല്ലാ പടത്തിലും പോലീസായിരിക്കും, കളക്ടർ, പോലീസ്, ഇതെല്ലാം മാതിരി ഇങ്ങനെ ജീപ്പ് വന്ന് നിൽക്കൽ, പോലീസ് ചാടി ഇറങ്ങൽ, പിന്നെ അതിന് ശേഷം മന്ത്രിനെ വിളിക്കൽ, മന്ത്രി കുറേ സംസാരിക്കൽ, അതെല്ലാം ഇപ്പോൾ ഷാജി കൈലാസിൻ്റെ സ്ഥിരം ഒറ്റ അച്ചിൽ വാർത്ത സിനിമയാണ്. അതേപോലെ ക്രോസ് ബെൽറ്റ് മണിൻ്റെ സിനിമ അങ്ങനെയാണ്. ഈ ഒറ്റ വിൻസെൻ്റ് സുധീർ കുതിരപ്പുറത്ത് വരും, കുറേ കൊള്ളക്കാർ കുതിര കുറേ ഒന്നിച്ചിങ്ങനെ കുതിരപ്പുറത്ത് പോകും, അങ്ങനെ. പിന്നെ കെ എസ് ഗോപാലകൃഷ്ണനുണ്ട്, അത് വേറെ തന്നെ ഏപ്പടം എടുക്കുന്ന ആളാണ്. കെ അതിനെ ഗ്രൂ വേറെ ഗ്രൂപ്പിൽ പെടുത്താൻ പറ്റൂല. കെ എസ് ഗോപാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഏപ്പട ചെറിയ പൈസക്ക് പടം എടുത്തിട്ട് പിന്നെ വിജയിപ്പിക്കുന്നത്. അതായത് പിന്നെ പത്മരാജനും ഭരതനും കലാമേന്മയുള്ള ഏപ്പടം എടുക്കും, കെ എസ് ഗോപാലകൃഷ്ണൻ തറ ഏപ്പടം എടുക്കും. ആ രണ്ട് വ്യത്യാസമേ ഉള്ളൂ. പത്മരാജനും ഈ ഭരതനും എടുക്കുന്നത് പിന്നെ ഏപ്പടം തന്നെയാണ്, പക്ഷേ അതിൽ കലാ കലാമേന്മയുണ്ടാവും. ഈ കെ എസ് ഗോപാലകൃഷ്ണന് കലാമേന്മയില്ല, ആ ഒരു വ്യത്യാസം. പിന്നെ ഇതുവരെ നല്ല വേറിട്ട് നിൽക്കുന്ന ഭദ്രനുണ്ട്. ഭദ്രനും ഈ പറഞ്ഞ മാതിരി പിന്നെ തന്നെ വേറിട്ട് നിൽക്കുന്നൊരു സംവിധായകനാണ് ഭദ്രൻ. ഇപ്പം ഭദ്രൻ്റെ കൂടെ പെടുത്താൻ പറ്റിയ സംവിധായകന്മാർ വേറെ ഇതിലൊക്കെ ഞാനിപ്പം നോക്കിയാൽ കാണുന്നില്ല. ഭദ്രൻ്റെ പ്രത്യേക ശൈലിയുള്ള അയ്യർ the great, സ്ഫടിക ഇതെല്ലാം പറഞ്ഞ് ഭദ്രൻ കുറച്ചൊരു പുതുമയുള്ള ഒരു പിന്നെ പ്രമേയം കൊണ്ടായിട്ട് എടുക്കുന്ന ഭദ്രൻ. ഭദ്രന് ഭദ്രത ഭദ്രൻ്റേതായ ഒരു ശൈലിയുണ്ട്. അപ്പോൾ ഭദ്രനെ നമുക്ക് ഇവരെ ഗ്രൂപ്പിലൊന്നും പെടുത്തണ്ട, അതൊരു വേറിട്ട് നിൽക്കുന്ന ശൈലിയാണ് ഭദ്രന്. ഇതൊക്കെയാണ് മലയാള സിനിമ കണ്ട ഇന്ന് വരെ കണ്ട സംവിധായകരുടെ ഒരു ഗ്രൂപ്പ്. പിന്നെ പുതിയ സംവിധായകർ കൊടുത്ത് രാജമാണിക്യത്തിലെ അൻവർ റഷീദിനെയും ബിഗ് ബി എടുത്ത അമൽ നീരദ് എന്ന അയാളെ പേര്, അതിനെ രണ്ടിന് ഒരു ഗ്രൂപ്പ് പെടുത്താം. അതൊരു ഈക്വൽ പിന്നെ ഫേമസ് ആയിട്ടുള്ള സംവിധായകരാണ്. ഇപ്പം ഞാനിപ്പോൾ പറഞ്ഞതിലിപ്പോൾ അങ്ങ് കെ സേതുമാധവൻ മുതൽ ഈ അൻവർ റഷീദ് വരെയുള്ളതാണ് സംവിധായകരെക്കുറിച്ചാണ് പറഞ്ഞത്. അതിന് ശേഷം പിന്നെ ഇത് പുതിയ പുതിയ സംവിധായകരൊന്നും എനിക്കറിയില്ല. ഓക്കെ.